ഒരാൾ എറിഞ്ഞു തരുന്ന ഭിക്ഷയാകരുത് സ്നേഹം. മനസ്സും മനസ്സും ചേരേണ്ടിടത്ത് ഒരാൾ മാത്രം യാചകനായി മാറിയാൽ തിരികെ നടക്കേണ്ട സമയവും വളരെ വൈകിപ്പോയിട്ടുണ്ടാകും. വിമർശനങ്ങളെ ഭയന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നും നേടിയെടുക്കാൻ സാധിക്കില്ല. ഒറ്റപ്പെട്ടു എന്ന തോന്നൽ ഉണ്ടാകാതിരിക്കാൻ ഏറ്റവും നല്ലത് അമിതമായി ആരിലും അടിമപ്പെടാതിരിക്കുക എന്നത് മാത്രമാണ്. ചതികൾ വേദനാജനകമാകുന്നത് അത് ശത്രുക്കളിൽ നിന്നും അനുഭവിക്കുമ്പോഴല്ല, മറിച്ച് വേണ്ടപ്പെട്ടവരിൽ നിന്ന് ഉണ്ടാകുമ്പോഴാണ്. അതിരുകൾ ആവശ്യമാണ്, അത് അഹങ്കാരമല്ല. അനുവദിക്കാതെ മറ്റൊരാളും നിങ്ങളിൽ അധികാരം കാണിക്കില്ല. കുടുംബജീവിതത്തിന് വില നൽകാത്തവർ എപ്പോഴും സ്വാർത്ഥരായിരിക്കും. അവർ മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേൾക്കാൻ തയ്യാറാകില്ല. ഞാനാണ് എല്ലാം എന്ന മനോഭാവവുമായി ജീവിതം തള്ളിനീക്കും. നിങ്ങൾ ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ കാലവും ദൂരവും അതിന് തടസ്സമാകില്ല. ഒരു മനുഷ്യന് എപ്പോഴും പോസിറ്റീവായിരിക്കാൻ കഴിയില്ല. സങ്കടം, ദേഷ്യം, നിരാശ, ഉത്കണ്ഠ ഇതെല്ലാം മനുഷ്യൻ അനുഭവിക്കുന്നത് തന്നെയാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടേതായ ശരികളുണ്ടാകും. അത് മറ്റുള്ളവർക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ അവർക്കും ഉണ്ടാകണം. നിങ്ങൾ മറ്റുള്ളവരെ അമിതമായി ആശ്രയിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായി ഒരു ജീവിതം നയിക്കാൻ കഴിയില്ല. ജീവിതത്തിലെ ഒരവസ്ഥയും സ്ഥിരമല്ല. ജീവിതത്തിൽ എല്ലാ വഴികളും അടഞ്ഞെന്ന് വിശ്വസിക്കുമ്പോഴും ഒരു വഴി നിങ്ങളെ തേടി എത്താതിരിക്കില്ല. നിങ്ങൾക്ക് സ്നേഹം ചെറുപ്പത്തിൽ സൗജന്യമായി ലഭിക്കും. യൗവനത്തിൽ സ്നേഹത്തിനു വേണ്ടി അധ്വാനിക്കേണ്ടി വരുന്നു. വാർദ്ധക്യത്തിൽ സ്നേഹത്തിനായി യാചിക്കേണ്ടി വരുന്നു. സ്വന്തം ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടി ആരും ആരെയും സ്നേഹിക്കാതിരിക്കുക. അവർ പറ്റിക്കപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഉതിർന്നു വീഴുന്ന കണ്ണുനീർത്തുള്ളിയുടെ ശാപം ചിലപ്പോൾ ജീവിതാവസാനം വരെ പിന്തുടർന്നുകൊണ്ടിരിക്കും. സ്നേഹിച്ചാൽ വഞ്ചിക്കാതിരിക്കുക. പ്രകടിപ്പിക്കാനാവാത്ത സ്നേഹം പിശുക്കന്റെ ക്ലാവ് പിടിച്ച നാണയശേഖരം പോലെ ഉപയോഗശൂന്യമാണ്. പരസ്പരം ക്ഷമിക്കാനും ചിലപ്പോഴൊക്കെ മൗനം പാലിക്കാനും കഴിയുന്ന മനുഷ്യർക്കിടയിലാണ് നല്ല ബന്ധങ്ങൾ നിലനിൽക്കുന്നത്. ഓരോ ഹൃദയത്തിലും ആവശ്യത്തിലധികം മുറിവുകളും വേദനകളുമുണ്ടാകും. പക്ഷേ ആരും ആരെയും ഒന്നുമറിയിക്കില്ലെന്ന് മാത്രം.
തനിയെ പറക്കേണ്ടി വന്നാലും സമാധാനം ലഭിക്കാത്ത ചില്ലകളിൽ ചേക്കേറാതിരിക്കുക. നിങ്ങൾ നശിച്ച് ജീവിച്ചു കാണുമ്പോഴല്ല, നന്നായി ജീവിച്ചു കാണുമ്പോഴാണ് നിങ്ങൾക്ക് ശത്രുക്കളുണ്ടാകുന്നത്. Please like, share and subscribe my channel. Thanks for watching.